Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
മലപ്പുറം ജില്ല മുസ്ലിം സർവീസ് സൊസൈറ്റി എക്സിക്യൂട്ടീവ് ക്യാമ്പ് August അഞ്ചാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ നിലമ്പൂർ വടപ്പുറം റോക്ക്ഡെയിൽ റിസോർട്ടിൽ നടക്കും.
എം എസ് എസ് മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് ക്യാമ്പാണ് അടുത്ത അഞ്ചാം തീയതി നിലമ്പൂർ റോക്ക്ഡെയിൽ റിസോർട്ടിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. Aryadan Shoukath എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ മുനീർ ഹുദവി കാലഘട്ടത്തിൽ സമുദായത്തിൻ്റെ ദൗത്യം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എം എസ് എസിൻ്റെ ജില്ലാ സംസ്ഥാന നേതാക്കൾ സംബന്ധിക്കുന്ന എക്സിക്യൂട്ടീവ് ക്യാമ്പ് വളരെ വിപുലമായ രീതിയിൽ അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ജില്ലയുടെ വികസിത മലപ്പുറം എന്ന കാര്യത്തിലേക്ക് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ദൗത്യം കൂടി ഈ എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഏറ്റെടുക്കുന്നു.
എക്സിക്യൂട്ടീവ് ക്യാമ്പ് എം എസ് എസ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ എം ഹസൻ ബാബുവിന്റെ അധ്യക്ഷതയിൽ Aryadan Shoukath M L A executive camp ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ എഞ്ചിനീയർ പി മുഹമ്മദ് കോയ മുഖ്യപ്രഭാഷണം നടത്തും. പ്രഗത്ഭ വാഗ്മിയും ചിന്തകനുമായ മുനീർ ഹുദവി വിളയിൽ കാലഘട്ടത്തിൽ സമുദായ ദൗത്യം എന്ന വിഷയത്തിൽ ക്ലാസ് നയിക്കുകയും ചെയ്യും. എം എസ് എസ് സംസ്ഥാന സെക്രട്ടറി എം എസ് ഫസലുദ്ദീൻ, മുഹമ്മദ് ഉണ്ണി ഒളക്കര, ജില്ലാ സെക്രട്ടറി കെ വി മുഹമ്മദ് കുട്ടി, ജില്ലാ treasurer C Abdul Kareem, professor V P Babu, Nisar Pulikkalakath, P T Moideenkutty, P K Kasim Baba, V Ibrahim Haji, Shafi ഏട്ടുവീട്ടിൽ എന്നിവർ വിവിധ സെഷനുകളിലായി സംബന്ധിക്കും. സ്വാഗത സംഘം കൺവീനറായി അബ്ദുൽ ഹക്കീം എറാം തുർഗിയെ തിരഞ്ഞെടുത്തു. News bureau, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.